Good evening students. So നമ്മൾ ആക്ച്വലി നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ഒരു അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വലിയൊരു ചാപ്റ്റർ ആണ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ചാപ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി ഇതുവരെ ഏഹ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പോളജി പാർട്ട്, പിന്നെ പലതരത്തിലുള്ള നെറ്റ്വർക്ക് കമ്പോണൻസ് ആയിട്ടുള്ള hub, modem, switch, repeater, bridge, gateway ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതോടൊപ്പം തന്നെ ഓൾമോസ്റ്റ് ടോപ്പോളജീസ് നമ്മൾ കവറപ്പ് ചെയ്തു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ എന്ന് പറയുന്ന ടോപ്പോളജി സെക്ഷൻസ് ആണ്. അതിനകത്ത് നമ്മൾ മെഷ്, റിങ്, സ്റ്റാർ, ഹൈബ്രിഡ് ഒക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ അടുത്ത നമ്മൾ തുടങ്ങുന്നത് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിന്റെ അഡ്രസ്സുകളെ പറ്റിയായിട്ടാണ്. സോ നമുക്ക് അഡ്രസ്സുകളെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ മേജർ മേജർ ആയിട്ട് ടു സെക്ഷൻ ആയിട്ട് നമ്മൾ അഡ്രസ്സുകൾ എന്ന് പറഞ്ഞ് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആക്ച്വലി ഇതിന്റെ ഓൾറെഡി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും. സോ ആ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തതിൽ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ലോജിക്കലും ഫിസിക്കലും എന്ന്. സോ ജസ്റ്റ് വൺ ലൈനിൽ പറയുകയാണെങ്കിൽ, ഫിസിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് നമ്മൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡിവൈസിന്റെ ഡിവൈസിന് ഒരു പെർമനന്റ് അഡ്രസ് ഉണ്ടാകും. സോ അതാണ് അതിന്റെ ഫിസിക്കൽ അഡ്രസ് പാർട്ട് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ലോജിക്കൽ അഡ്രസ് എന്ന് പറയുന്നത്, ലോജിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് ആ അതൊരു ഡൈനാമിക് ആയിട്ടുള്ള, അതൊരു ഡിവൈസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ I P അഡ്രസ്സോ ആയിരിക്കില്ല. അത് സെർവറുകൾ അനുസരിച്ച് മാറാം, യൂസേഴ്സ് അനുസരിച്ച് മാറാം. അങ്ങനെ ഇപ്പൊ നമുക്ക് പല പല നമ്മൾ ആക്ച്വലി ഇപ്പൊ ഒരു വി പി എൻ, നിങ്ങൾ വി പി എൻസിനെ പറ്റി കേട്ടിട്ടുണ്ടാകാം, വിർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക്. അപ്പൊ വിർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ I P actually change ചെയ്യുന്നതായിട്ട് കാണാം. സോ I P change ചെയ്യുമ്പോൾ അവിടെ വരുന്നത് വിർച്വൽ അഡ്രസ് ആണ് മാറുന്നത്, പക്ഷെ ഫിസിക്കൽ അഡ്രസ്സ് മാറുന്നില്ല. സോ ഇത് എൻകമ്പാസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. So which of the following statements correctly describe? Actually slide ഇപ്പോൾ കാണുന്നുണ്ടോ?
ഹലോ,
യെസ് യെസ്
കാണുന്നുണ്ടോ? Okay, thank you.
ആ, കാണും.
So ആ so which of the following statements correctly distinguishes between logical and physical addresses? ഇത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട്. സോ ഒരു സിമ്പിൾ ഐഡിയ ആണ്. സോ അതങ്ങ് നമുക്ക് ജസ്റ്റ് ഡിസ്കസ് ചെയ്ത് പോകാം. So first option, logical addresses are hardware based and fixed. Physical addresses are software based and changeable. നേരെ തിരിച്ചാണ് വരുന്നത്. നമുക്കപ്പോ ഇതിൽ നിന്ന് തന്നെ പറയുന്നത് ലോജിക്കൽ അഡ്രസ് ആണ് സോഫ്റ്റ്വെയർ ബേസ്ഡും ചേഞ്ചബിളും ആയിട്ടുള്ളത്. ഫിസിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല, അത് ഫിക്സഡ് ആയിരിക്കും. ഇനി logical addresses are used for routing between network while physical address uniquely identify devices on a local network. Yes, അതാണ് ഈ ഇതിന്റെ ഒരു കറക്റ്റ് ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ലോജിക്കൽ അഡ്രസ്സസ് നെറ്റ്വർക്ക്സിന്റെ റൗട്ടിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലോജിക്കൽ അഡ്രസ്സാണ്. നിങ്ങൾ ആക്ച്വലി I P അഡ്രസ്സുകൾ, internet protocol address എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകും ഒബ്വിയസ്ലി. സോ അതാണ് നമുക്ക് ലോജിക്കൽ അഡ്രസ് എന്ന് പറയുന്നത്. ഫിസിക്കലി അഡ്രസ്സസ് എന്ന് പറയുന്നത് നമ്മൾ ഏത് ഡിവൈസ് ആണോ, മൊബൈൽ വഴിയാണെങ്കിലോ അല്ലെങ്കിൽ പി സി പേഴ്സണൽ കമ്പ്യൂട്ടർ വഴിയാണെങ്കിലോ ടാബ്ലറ്റ് വഴിയാണെങ്കിലോ ഓരോ ഡിവൈസസിനും അതിൻ്റെതായ പെർമനന്റ് അഡ്രസ്സുകൾ ഉണ്ടാകും കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് ആക്സസ് ചെയ്യാൻ. സോ അതാണ് ഇതിന്റെ കറക്റ്റ് ഡെഫിനേഷൻ. ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും ആക്ച്വലി തെറ്റായിട്ടുള്ളതാണ്. സോ ഇവിടെ നമുക്ക് ആ ഒരു അതിന്റെ ഒരു അഡീഷണൽ സാധനം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ഇതിന്റെ തിരിഞ്ഞിട്ടാണ്. അതായത് ഫിസിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് ഹാർഡ്വെയർ ബേസ്ഡും ലോജിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ബേസ്ഡുമാണ്, and it can be changeable. Okay, so the same which we have discussed earlier. So ഇതിന്റെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. What about physical address? Physical address, it's a fixed address. So അതിന് നമ്മൾ പറയുന്നത് ഒരു മാക് I D ഉണ്ടാകും. എല്ലാ ഡിവൈസസിനും അതിൻ്റെതായ ഒരു മാക് I D ഉണ്ടാകും. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത് മാക് എന്ന് പറയുന്ന വേർഡിന്റെ full form media access control. നമുക്ക് പല പല ലൈക്ക് ഡെഫിനിഷൻസ് ക്വസ്റ്റ്യനിൽ വരാം. മീഡിയം ആക്സസ് കമ്മ്യൂണിക്കേഷൻ എന്നോ അല്ലെങ്കിൽ മീഡിയ അതോറിറ്റി കൺട്രോൾ എന്നോ അങ്ങനെ പല ക്വസ്റ്റ്യൻസ് നമുക്ക് മാറി മാറി ലൈക്ക് വരാം. So M A C, MAC I D, MAC address എന്ന് പറയുന്നത് മീഡിയ ആക്സസ് കൺട്രോൾ എന്നതാണ്. It's a hardware based. പിന്നെ യുണീക്ക് ഐഡന്റിഫയർ, അതൊക്കെ നമുക്ക് ലൈക്ക് നെക്സ്റ്റ് പോയിന്റ് അത് നമുക്ക് പി വൈ ക്യൂ വന്നിട്ടുള്ളതാണ്. മാക് അഡ്രസ് എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് ബിറ്റ് ഹെക്സാഡെസിമൽ ആണ്. ഫോർട്ടി എയ്റ്റ് ബിറ്റ്, ഈ ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്ന വാല്യൂ ഓർത്തിരിക്കേണ്ടതാണ്. അത് നമുക്ക് ചോദിച്ചിട്ടുള്ള ഒരു വാല്യൂ ആണ്. സോ Physical address, hardware based, media access control, MAC I D, forty eight bit. ഇതാണ് നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് ഓർക്കേണ്ടതായിട്ട് ഉള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ലോജിക്കൽ അഡ്രസ് ആണ്. നേരെ തിരിച്ച് ഹാർഡ്വെയർ ബേസ്ഡ് ആണ് മാക് എങ്കിൽ ലോജിക്കൽ അഡ്രസ് സോഫ്റ്റ്വെയർ ബേസ്ഡ്. അതിന്റെ മറ്റൊരു പേരാണ് I P address, internet protocol address. It can be change depending upon the network. ഇപ്പൊ നമ്മൾ പലതരത്തിലുള്ള നെറ്റ്വർക്ക് ഓപ്പറേറ്റേഴ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ I P address അതിനനുസരിച്ച് മാറും. ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളൊരു ഫോൺ തന്നെ നോക്കുവാണെങ്കിൽ വോഡാഫോൺ അല്ലെങ്കിൽ ഐഡിയ, വോഡാഫോൺ യൂസ് ചെയ്യുമ്പോഴോ ജിയോ യൂസ് ചെയ്യുമ്പോഴോ different different I P address ആയിരിക്കാം. പക്ഷെ MAC address will be same only. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന നെക്സ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് പ്രധാനപ്പെട്ട രണ്ട് ഫോർമാറ്റ് ആണുള്ളത്, I P V ഫോറും I P V സിക്സും. I P V ഫോറും I P V സിക്സും. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് ഇതിന്റെ ബിറ്റ്. ഇതിന്റെ ബിറ്റ് ഓർക്കുമ്പോൾ I P V ഫോറിന് തേർട്ടി ടു ബിറ്റ് ആണ്. അപ്പൊ തേർട്ടി ടു ബിറ്റിന് നിങ്ങൾക്ക് ആക്ച്വലി വേണമെങ്കിൽ ഓർക്കാം ടു റേസ് ടു നമുക്കിപ്പോ I P V ഫോറിന് തേർട്ടി ടു ബിറ്റും I P V സിക്സിന് one twenty eight ബിറ്റുമാണ്. ഇവിടെ എത്രയാണോ ആ വീക്ക് വേർഷന് ശേഷമുള്ളത് അതിനോട് ഒന്ന് ആഡ് ചെയ്ത് ടൂവിന്റെ പവർ, അതായത് two raise to N plus one, ആ രീതിക്കാണ് നമുക്കിത് വരുന്നത്. So two raise to four plus one, which means two raise to five thirty two. Next version six I P V six വരുന്നത് two raise to six plus one, that is two raise to seven, which is one twenty eight. MAC അഡ്രസ്സിൽ ഫോർട്ടി എയ്റ്റ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈക്ക് ഇങ്ങനെ ഓർക്കണമെങ്കിലൊക്കെ വേണമെങ്കിൽ ഓർക്കാം, തേർട്ടി ടുവിന്റെ വൺ ട്വന്റി എയ്റ്റിന്റെ ഇടയ്ക്കാണ് ഫോർട്ടി എയ്റ്റ് വരുന്നതെന്ന് ഓർക്കാം. അങ്ങനെ പല രീതിക്ക് നിങ്ങൾക്ക് ഓർത്ത് വെക്കാം വാല്യൂസ്. മിക്കവാറും ഓപ്ഷൻ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കാം വരുന്നത്. ഈ ഈ ഓപ്ഷൻസ് തന്നെയായിരിക്കും കൊടുക്കുന്നത്, thirty two, forty eight, one twenty. കാരണം നമുക്ക് അറിയാവുന്ന വാല്യൂസ് നമ്മൾ കറക്റ്റ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. സോ നെക്സ്റ്റ് വൺ നമ്മൾ ഫയർവാൾ കൺസെപ്റ്റുകളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ആക്ച്വലി ക്ലാസ്സിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ആക്ച്വലി പ്രോക്സി സെർവറിനെയും പ്രോക്സി ഫയർവാൾ സെർവറിനെയും തമ്മിൽ ഡീല് ചെയ്തിരുന്നു. അപ്പൊ പ്രോക്സി ഫയർവാൾ സെർവർ കുറച്ചുകൂടി ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ ആയിട്ട് ലാർജ് ഓർഗനൈസേഷൻസിലാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു ടോപ്പിക്കിൽ, നെക്സ്റ്റ് ടോപ്പിക്കിൽ ഫയർവാൾ, പലതരത്തിലുള്ള ഫയർവാൾസിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ആ ഫയർവാൾസ് ഒന്ന് നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം വായിച്ച് പറയുക. Which of the following statements correctly matches the type of firewall with its characteristic? Option A, packet filtering firewall. Option uh, A defines, that is, monitors the state of active connections and make decision based on context. Next, stateful inspection firewall. It acts as an intermediary between users and internet and inspects application layer content. Proxy firewall inspects packet only based on source or destination I P, protocol or port. Option D, next generation firewall N G F W combines traditional firewall features with intrusion prevention, deep packet inspection and application awareness. Students അറിയാമെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്യൂ, ഒന്ന് കമന്റ് ചെയ്യൂ. What will be the right answer?
Hello sir.
ആ ഹലോ.
സൗണ്ട് വരുന്നില്ല.
അല്ല, ഞാൻ ആക്ച്വലി സ്റ്റുഡൻസിന്റെ അടുത്തൊന്ന് വായിച്ച് ജസ്റ്റ് ആൻസർ പറയാൻ വേണ്ടിയിട്ടുള്ള. ഹലോ, കേൾക്കുന്നില്ലേ?
ആ, കേൾക്കുന്നുണ്ട്. സാർ നിർത്തി വെച്ചോണ്ട് ചോദിച്ചു.
ആ അല്ല അല്ല ഞാനൊരു ടു മിനിറ്റ്സ് ഒന്ന് പോസ് ചെയ്തതാണ്, സ്റ്റുഡൻസ് ഒന്ന് വായിച്ച് പറയാം.
ആ, ഓക്കെ.
ഓക്കെ.
എനിക്ക് ആ സ്ക്രീൻ പോയിട്ടുണ്ട് സാർ.
ടൈമോ?
ആ, സ്ക്രീൻ പോയായിരുന്നു, സ്ക്രീൻ പോയി കിടക്കുകയാണ്.
സ്ക്രീൻ പോയി കിടക്കുന്നുണ്ടോ? Okay. Which of the following statement actually ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് പലതും ഓവർലാപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിനകത്ത് ഒരെണ്ണം മാത്രമേ ശരിയായിട്ടുള്ളൂ. സോ ഈ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ, പഠിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി നമ്മൾക്ക് ഫയർവാൾ എന്ന് പറയുന്ന ടൈപ്സ് ഓഫ് ഫയർവാൾ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഓൾമോസ്റ്റ് സെറ്റ് ആവേണ്ടതാണ്. ഇതിൽ proxy firewall proxy firewall server നമ്മൾ ആക്ച്വലി ലാസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഏകദേശം ആ അതേ കൺസെപ്റ്റ് തന്നെയാണ് വരുന്നത്. സോ അത് ഇവിടെ അത് ഇത് തന്നെയാണോ അതിന്റെ വന്നേക്കുന്നത് എന്ന് ഒന്ന് നമുക്ക് ജസ്റ്റ് വായിക്കുമ്പോൾ തന്നെ ആക്ച്വലി ഇതിന്റെ പല ഇത് കിട്ടുമല്ലോ.
ഓക്കെ, സോ ചാറ്റിൽ ആരും സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ഓക്കെ, അഞ്ജലി ട്രൈ ചെയ്യുന്നോ? ഹലോ,
ഇല്ല.
ഇല്ല. അല്ല, വായിച്ചു നോക്കുമ്പോൾ തന്നെ ആക്ച്വലി നമുക്ക് ലിങ്ക് ചെയ്യാവുന്നത് ഏതാണ് ഇവിടെ വരുന്നത്? കാരണം പ്രോക്സി ഫയർവാൾ എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി ഇന്നലെ പഠിച്ചത്, ഇന്നലെയല്ല മിനിങ്ങാന്ന് പഠിച്ചത് ഓർക്കുന്നുണ്ടെങ്കിൽ അതൊരു ഒരു ആപ്ലിക്കേഷൻ ലെയർ കോണ്ടന്റ് ആയിട്ട് യൂസറിനും ഇന്റർനെറ്റിനും ഇടയ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. സോ സി ഓപ്ഷനിലെ പ്രോക്സി ഫയർവാളിന്റെ ഡെഫിനിഷൻ ആണ് നമുക്ക് സ്റ്റേറ്റ്ഫുൾ ഇൻസ്പെക്ഷൻ ഫയർവാളിന്റെ ലിങ്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ്ഫുൾ ഇൻസ്പെക്ഷൻ ഫയർവാളിന്റെ കറക്റ്റ് ഉത്തരം ഏതായിരിക്കും? ജസ്റ്റ് നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ ആക്ച്വലി ഡെസിഫർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഇതിന്റെ ഒരു ഐഡിയ. Stateful inspection firewall
sir, ഇത് പ്രോക്സിയുടെ കൊടുത്തിരിക്കുന്നത് തന്നെയാവും സ്റ്റേറ്റ്ഫുള്ളിന്റെ.
പ്രോക്സിയുടേതാണ് സ്റ്റേറ്റ്ഫുള്ളിന്റെ എന്നാണ് തോന്നുന്നത്. അത് ആയിരിക്കുമോ? കാരണം എ ഓപ്ഷന്റെ ഒന്നും കൂടി വായിച്ചു നോക്കി, അതല്ലേ കുറച്ചുകൂടി കണക്ഷന് ഉള്ളത്. കാരണം സ്റ്റേറ്റ്ഫുൾ ഇൻസ്പെക്ഷൻ ഫയർവാൾ സ്റ്റേറ്റ്സിനെ ഇൻസ്പെക്ട് ചെയ്യുന്ന ഒരു ഫയർവാൾ, അതിന്റെ എ ഓപ്ഷന്റെ ഡെഫിനേഷനുമായിട്ട് ലിങ്ക് ആവുന്നില്ലേ എന്നൊന്ന് നോക്കി. അതുപോലെ തന്നെ പാക്കറ്റ് ഫിൽറ്ററിംഗ് ഫയർവാൾ എന്താന്ന് വെച്ചാൽ പാക്കറ്റ്സിനെ മാത്രം എന്താ ലൈക്ക് ഫിൽട്ടർ ചെയ്ത് അല്ലെങ്കിൽ ഇൻസ്പെക്ട് ചെയ്ത് ഫയർവാൾ സെറ്റപ്പ് ചെയ്യുന്നതാണ് പാക്കറ്റ് ഫിൽറ്ററിംഗ് ഫയർവാൾ.
ഓക്കെ.
സോ എന്താണ് like packet filtering firewall will be link to the option C's definition. Packet filtering firewall means അവിടെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ആക്ച്വലി ആ ഒരു വേർഡ് തന്നെ വെച്ച് നമുക്ക് അങ്ങനത്തെ ഒരു ലിങ്ക് കിട്ടിയാൽ മതി. അല്ലാതെ കറക്റ്റ് അത് I P തന്നെയാണോ പ്രോട്ടോകോൾ ആണോ പോർട്ടാണോ എന്നുള്ള. പാക്കറ്റ് ഫിൽറ്ററിംഗ് എന്ന് പറയുമ്പോൾ ഡാറ്റ പാക്കറ്റ്സ് വരുന്നു, ഡാറ്റ പാക്കറ്റ്സിനെ ഫിൽട്ടർ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പാക്കറ്റ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഫയർവാൾ സെറ്റപ്പ് ചെയ്യുന്നത്. സ്റ്റേറ്റ്ഫുൾ ഇൻസ്പെക്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊക്കെ ആക്റ്റീവ് കണക്ഷൻസ് ആണുള്ളത്, ആ ആക്റ്റീവ് കണക്ഷൻസിന്റെ സ്റ്റേറ്റ് നോക്കുന്നു, അതിനനുസരിച്ച് ഡിസിഷൻസ് മേക്ക് ചെയ്യുന്നു. പ്രോക്സി ഫയർവാൾ നമ്മൾ ലാസ്റ്റ് ക്ലാസ് ഡിസ്കസ് ചെയ്ത പോലെ ഒരു ഒരു പ്രൊട്ടക്ഷൻ ലെയർ പോലെ ആപ്ലിക്കേഷൻ ലെയർ ആപ്ലിക്കേഷൻ ലെയറിനെ പറ്റി നമ്മൾ പറഞ്ഞു. അതൊരു എൻഡ് യൂസർ ലെയർ ആണ്. നമ്മൾ actually seven layers of O S I മോഡലൊക്കെ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്തായാലും ക്ലാസ്സസിലും അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകും. So proxy firewall acts as an intermediary between the users and internet and inspects application layer content. So option D will be the correct answer. Next generation firewall. Next generation firewall എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണോ ആ ഫീച്ചേഴ്സിന്റെ ഒപ്പം തന്നെ നമുക്ക് പുതിയതായിട്ട് വരുന്ന ന്യൂ ഏജ് പ്രോബ്ലംസ് ആയിട്ടുള്ള പ്രോബ്ലംസും കൂടി അതിനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നെക്സ്റ്റ് ജനറേഷൻ ഫയർവാൾ സെറ്റപ്പ് ചെയ്യുന്നത്. ഈ നെക്സ്റ്റ് ജനറേഷൻ ഫയർവാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അംബ്രല ടേമാണ്. ആക്ച്വലി നമുക്ക് ഒരിക്കലും അത് തീർന്നു എന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം ഇന്നത്തെ നെക്സ്റ്റ് ജനറേഷൻ ഫയർവാൾ ആയിരിക്കില്ല ഒരു പത്ത് വർഷത്തിന് ശേഷമുള്ള നെക്സ്റ്റ് ജനറേഷൻ ഫയർവാൾ. ഈ നെക്സ്റ്റ് ജനറേഷൻ ഫയർവാൾ എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫയർവാൾ സെറ്റപ്പ് ആണ്. സോ അത് കുറച്ചുകൂടി കണ്ടംപററി റെലവെന്റ് ആയിരിക്കും, കുറച്ചുകൂടി നമുക്ക് പ്രൊട്ടക്ഷൻ ഓഫർ ചെയ്യുന്ന ഫയർവാൾ ആണ്. Okay, so that is the one. ഇതിനകത്ത് നിങ്ങൾക്ക് അഡീഷണൽ കോണ്ടന്റ് വരേണ്ടത് പ്രോക്സി ഫയർവാൾ നമ്മൾ ഇന്റർമീഡിയറി ആണ്, ആപ്ലിക്കേഷൻ ലെയർ ആണെന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. ഈ പാക്കറ്റ് ഫിൽറ്ററിങ്ങിന്റെയും സ്റ്റേറ്റ്ഫുൾ ഇൻസ്പെക്ഷന്റെയും അത് നെറ്റ്വർക്ക് ലെയർ ആണെന്നും ട്രാൻസ്പോർട്ട് ലെയർ ആണെന്നും ഒന്ന് ലിങ്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അത്രയും ഒരു ഡീപ്പർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് സാധ്യത ഇല്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. കാരണം ഈ ഞാൻ നിങ്ങൾക്ക് ഓരോ ലെയേഴ്സിന്റെയും ഇത് നമുക്ക് ആപ്ലിക്കേഷൻ ലെയർ തൊട്ട് താഴെ ലാസ്റ്റ് ഫിസിക്കൽ ലെയർ വരെ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. സോ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ സെക്ഷൻസിലും വരുന്ന കോണ്ടന്റ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. സോ അത് വെച്ചിട്ട് ലിങ്ക് ചെയ്യുവാണ് കറക്റ്റ് ആയിട്ട് വേണ്ടത്. ഇതുപോലത്തെ ഡിഫിക്കൽട്ട് ലൈക്ക് ഏത് ലെയറിലാണ് അത് വർക്കൗട്ട് ആവുന്നത് എന്നുള്ളത്. പക്ഷെ അതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമുക്ക് ഡയറക്റ്റ് ഓരോ ലെയറിൽ എന്തൊക്കെയാണ് വരുന്നത്. ഇപ്പൊ ട്രാൻസ്പോർട്ട് ലെയറിൽ T C P I P protocol, പിന്നെ നമ്മൾ ഹബ്ബ് വരുന്നത് ഏതിനകത്താണ്, സ്വിച്ച് വരുന്നത് ഏതിനകത്താണ്, മോഡം വരുന്നത് ഏതിലാണ്, കേബിൾ വരുന്നത് ഏതിലാണ്, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. സോ അതാണ് അവിടെ ഉള്ളത്. നെക്സ്റ്റ് ഒരു നമ്മളുടെ ഇതിലൊരു പ്രധാനപ്പെട്ട ഇതാണ്. പക്ഷെ നമ്മൾ ആക്ച്വലി ലാസ്റ്റ് ക്ലാസ്സിലെ ഒരു ക്വസ്റ്റ്യനിൽ ഈ ഒരു സെർവറിനെ പറ്റി ഒന്ന് നമ്മൾ പരാമർശിച്ചു പോയി. Which of the following statements correctly describes a D H C P server? D H C P സെർവറിന്റെ full form ഓർമ്മയുണ്ടോ? നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഡി എച്ച് സി പി സെർവറിന്റെ ഡി എച്ച് സി പി സെർവറിന്റെ full form, D H C P സെർവറിന്റെ ആ ഡൈനാമിക്, ബാക്കി പേരുടെ
Dynamic Dynamic Host Configuration Protocol.
Correct correct. So ഇതിനകത്ത് ഫസ്റ്റ് വൺ തന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോളിന്റെ ഫസ്റ്റ് ഇതിന്റെ കീ വേർഡ് എന്ന് പറയുന്നത് ഡൈനാമിക് ആണ്. ഡൈനാമിക് ആയതുകൊണ്ട് തന്നെ എന്താണ്, ഒരു റെക്കറന്റ് ചേഞ്ച് ആക്ച്വലി അവിടെ വരുന്നുണ്ട്. ഡൈനാമിക് എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റാറ്റിക് അല്ല. സോ അത് കുറച്ചുകൂടി റെലവെന്റ് ആയിട്ട് ഒരു ലൈക്ക് ഇഷ്യൂസിനെ കുറച്ചുകൂടി അഡ്രസ്സ് ചെയ്യാനും കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി തരുന്ന സെർവറാണ്. So option will be which one? Which of the following statement correctly describes the D H C P server? D H C P server manually assigns static I P addresses to each devices in the network. Option B, a D H C P server automatically assigns I P addresses and other network configuration parameters to devices on a network. D H C P server is used to block unauthorized, unauthorized access to a network. D H C P server stores and manages D N S domain names. Yes, option B, correct. So uh, D H C P server dynamic ആയിട്ട് ഡിഫറെന്റ് ഡിഫറെന്റ് അഡ്രസ്സുകൾ, I P അഡ്രസ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അതാണ് ഈ ഒരു ഡി എച്ച് സി പി സെർവറിന്റെ ക്രക്സ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡി എച്ച് സി പി സെർവറിനെ പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ ആക്ച്വലി നോട്ടിൽ ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡി എച്ച് സി പി സെർവറിന് നിങ്ങൾ പ്രധാനമായും പഠിക്കുന്നത് അതിന്റെ ഫുൾ ഫോം ഒരിക്കലും തെറ്റരുത്. കാരണം നമുക്ക് ആക്ച്വലി ഈ ഫുൾ ഫോം വരുന്നതെല്ലാം ഓരോ വേർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തന്നെയുള്ള, കാരണം നമുക്ക് നിങ്ങൾക്ക് ആക്ച്വലി പോപ്പ് ത്രീയെ പറ്റി നമുക്ക് ലാസ്റ്റ് ടൈം ജൂനിയർ ഇൻസ്ട്രക്ടറിൽ ക്വസ്റ്റ്യൻ വന്നത് കണ്ടിരുന്നു. കാരണം ഫുൾ ഫോം വരുന്നത് ഓരോ വേർഡും നമുക്ക് അറിയാവുന്ന വേർഡ് തമ്മിൽ മാറ്റി തിരിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് അതും കൺഫ്യൂഷൻ വരാകുന്ന ഓപ്ഷൻസ് തന്നെയായിരിക്കും അവർ മോസ്റ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഫുൾ ഫോംസ് നമ്മൾ ആക്ച്വലി പഠിക്കണം എന്നൊരു ഇൻഫറൻസ് ആണ് നമുക്ക് പി വൈ ക്യു ക്വസ്റ്റ്യനിൽ നിന്ന് ലഭിക്കുന്നത്. So D H C P dynamic host configuration protocol. So ഇവിടെ അതിന്റെ ഫുൾ ഫോം കിട്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താ, ലൈക്ക് ഒരു ഡൈനാമിക് ആയിട്ട് ഓട്ടോമാറ്റിക്കലി I P അഡ്രസ്സുകൾ അസൈൻ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള രീതി.